പ്രിയതാരം മോഹൻലാലിനെ കാണുക എന്ന സ്വപ്നസാഫല്യം നേടി ഒരു കുഞ്ഞു ആരാധിക. സോഷ്യൽ മീഡിയയിൽ കല്ലു എന്ന് അറിയപ്പെടുന്ന ബേബി നമസ്യ ആണ് തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കിയത്. ലാലേട്ടനെ കാണാൻ വലിയ പൂച്ചെണ്ടുമായാണ് കല്ലു എത്തിയത്. ലാലേട്ടനെ കാണാൻ കല്ലു എത്തുന്ന വീഡിയോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ പൊന്നുമോളാ നീ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ അമ്മ കല്ലുവിനോട് ഒരു സർപ്രൈസ് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്തായിരിക്കുമെന്ന് കല്ലുവിനോട് ചോദിക്കുമ്പോൾ ആദ്യം തെറ്റായ ഉത്തരമാണ് നൽകുന്നത്. കല്ലുവിന് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണെന്നും കല്ലു ഭയങ്കരമായി ആഗ്രഹിച്ച കാര്യമാണെന്നും അമ്മ പറയുമ്പോൾ ലാലേട്ടൻ എന്ന മറുപടിയാണ് കല്ലു നൽകുന്നത്. അത് തന്നെയാണെന്നും കല്ലുവിനെ കാണാൻ ലാലേട്ടൻ വിളിച്ചിട്ടുണ്ടെന്നും ഇന്ന് പോകണമെന്നും പറയുമ്പോൾ ആദ്യം കല്ലു തുള്ളിച്ചാടുന്നത് കാണാം. അതിനുശേഷം സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞു ആരാധികയാണ് കാണാൻ കഴിയുന്നത്. അടുത്തതായി ലാലേട്ടനെ കാണാൻ സന്തോഷത്തോടെ പോകുന്ന കല്ലുവിനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. മനോഹരമായ നീല നിറത്തിലുള്ള ഉടുപ്പൊക്കെയിട്ട് മുടി രണ്ട് വശത്തേക്ക് കൊമ്പുകെട്ടി ബൊക്കയുമായാണ് കല്ലു ലാലേട്ടനെ കാണാൻ എത്തിയത്. മോഹൻലാലിനൊപ്പം അച്ഛനും അമ്മയും ചേർന്ന് കല്ലു ഫോട്ടോ എടുക്കുകയും ചെയ്തു. കല്ലുവിന് മോഹൻലാൽ ഓട്ടോഗ്രാഫ് നൽകുകയും ചെയ്തു. ലാൽ കെയർ ഖത്തർ ആയിരുന്നു കല്ലുവിന് മോഹൻലാലിനെ കാണാനുള്ള അവസരം ഒരുക്കിക്കൊടുത്തത്.